ആശാവർക്കർമാരുടെ സമരം, മുഖ്യമന്ത്രി ഇടപെടണം. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. സാമ്പത്തിക ഞെരുക്കമാണ് വേതനം വർദ്ധിപ്പിക്കുന്നതിനു തടസ്സമായി സർക്കാർ പറയുന്നത്. അതേസമയം PSC ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളവും ഹൈക്കോടതിയിലെ സർക്കാർ അഭിഭാഷകരുടെയും ശമ്പളവും മുൻകാല പ്രാബല്യത്തോടെ കുത്തനെ ഉയർത്തിയത് ആശാവർക്കർമാരുടെ സമരത്തിനിടെയായിരുന്നു. 13 ദിവസം പിന്നിട്ടു ആശാവർക്കർമാര് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിനു മുമ്പിൽ നടത്തിവരുന്ന സമരം. കഴിഞ്ഞ ദിവസം മനുഷ്യാവകാശ കമ്മീഷനും പ്രശ്നത്തിൽ ഇടപെടുകയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചേർന്ന് ന്യായമായ വേതനമടക്കം ആശാവർക്കർമാരുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. തികച്ചും ന്യായമാണ് സമരക്കാര് മുൻവച്ച ആവശ്യങ്ങളെന്ന് ഭരണകക്ഷിയായ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും പറയുന്നു. മുഖ്യമന്ത്രി ഇടപെട്ട് സമരം അവസാനിപ്പിക്കാന് മുൻകൈയെടുക്കാത്തതിനെ CPI നേതാവും മുൻമന്ത്രിയുമായ C Divakaran രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി ചർച്ച നടത്തിയാൽ പെട്ടെന്ന് തീർക്കാവുന്നതേയുള്ളൂ പ്രശ്നം. സമരം ദിനംപ്രതി ശക്തിപ്പെട്ടുവരികയും ദേശീയ ശ്രദ്ധ ആകർഷിക്കുകയും ചെയ്തിരിക്കെ മുഖ്യമന്ത്രി അടിയന്തരമായി ഇടപെടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. 7000 രൂപയാണ് നിലവിൽ ആശാവർക്കർമാരുടെ വേതനം. ഇൻസെന്റീവ് കൂടി ചേരുമ്പോൾ 13,500 വരെ ലഭിക്കുന്നു. ഇത് 21,000 രൂപയായി ഉയർത്തുക, പെൻഷൻ അനുവദിക്കുക, കുടിശ്ശിക വേതനം നൽകുക, 5 ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യം എന്നീ ആവശ്യങ്ങളാണ് ആശാവർക്കർമാര് ഉന്നയിക്കുന്നത്. സമരം ശക്തമായ സാഹചര്യത്തിൽ 2 മാസത്തെ വേതന കുടിശ്ശിക അനുവദിച്ച് സർക്കാർ ഉത്തരവിറക്കുകയും ധനവകുപ്പ് 52.85 കോടി അനുവദിക്കുകയും ചെയ്തിരുന്നു. കുടിശ്ശിക അനുവദിച്ചതുകൊണ്ട് മാത്രമായില്ല, മറ്റ് ആവശ്യങ്ങൾ കൂടി അനുവദിക്കാതെ പ്രക്ഷോഭത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന ഉറച്ച നിലപാടിലാണ് സമരത്തിനു നേതൃത്വം നൽകുന്ന കേരള ഹെൽത്ത് വർക്ക് അസോസിയേഷന്. ഓരോ വാർഡിലും സർക്കാർ നിയമിക്കുന്ന സാമൂഹിക ആരോഗ്യ പ്രവർത്തകരാണ് ആശാവർക്കർമാര്. കുടുംബ സർവേ, വാർഡിലെ മാതൃശിശു സംരക്ഷണം ഉറപ്പാക്കുക, ഗർഭിണികളുടെ കണക്കെടുപ്പ്, അവർക്കാവശ്യമായ സേവനങ്ങളെത്തിക്കല്, കുഞ്ഞുങ്ങളുടെ കുത്തിവെപ്പ് ഉറപ്പാക്കല്, ജീവിതശൈലീ രോഗത്തിന്റെ കണക്കെടുപ്പ്, ജീവിതശൈലീ രോഗമുള്ളവരുടെ വീട്ടില് മരുന്നെത്തിക്കല്, പകർച്ചവ്യാധി നിയന്ത്രണത്തിന് നടപടികൾ സ്വീകരിക്കല്, വയോധികര്, കിടപ്പുരോഗികള്, പാലിയേറ്റീവുകളുടെ പരിചരണം, പഞ്ചായത്തുകളുടെ ആരോഗ്യ സർവേ, ആരോഗ്യവകുപ്പ് റിപ്പോർട്ട് തയ്യാറാക്കല്, ആരോഗ്യവകുപ്പിന് ആവശ്യമായ മറ്റു വിവരശേഖരണം, വീടുവീടാന്തരം കയറിയിറങ്ങി ആരോഗ്യമേഖലയിലെ ജനങ്ങളെ ബോധവത്കരിക്കുക തുടങ്ങിയവയാണ് അവരുടെ ജോലികൾ. 30,000-ത്തിലേറെ ആശാവർക്കർമാരുണ്ട് സംസ്ഥാനത്ത്. വളരെ വിലപ്പെട്ടതാണ് ഇവരുടെ സേവനങ്ങൾ. ആശാവർക്കർമാര് ശേഖരിക്കുന്ന ഡാറ്റകളിലൂടെയാണ് പല രോഗങ്ങളുടെയും വ്യാപനത്തെക്കുറിച്ച് ആരോഗ്യവകുപ്പിന് വിവരം ലഭിക്കുന്നത്. കോവിഡ് പ്രതിരോധ മേഖലകളിൽ ഇവർ വഹിച്ച പങ്ക് ഏറെ പ്രശംസിക്കപ്പെട്ടു. കോവിഡുമായി ബന്ധപ്പെട്ട് നിരീക്ഷണത്തിലുള്ളവർ ആദ്യമായി ബന്ധപ്പെട്ടിരുന്നത് ആശാവർക്കർമാരെയായിരുന്നു. അവർക്ക് ആവശ്യമായ മരുന്നുകളും സാമൂഹിക അടുക്കളകളിൽ നിന്ന് ഭക്ഷണവും എത്തിച്ചുകൊടുത്തിരുന്നതും ഇവരായിരുന്നു. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ചേർന്ന ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് വനിതാ കോര് ഗ്രൂപ്പ് യോഗത്തിൽ സംസാരിക്കവെ ആശാപ്രവർത്തകരുടെ വിലപ്പെട്ട സേവനങ്ങൾ എടുത്തു പറയുകയുണ്ടായി കമ്മീഷന് ചെയർപേഴ്സൺ ജസ്റ്റിസ് രാമസുബ്രഹ്മണ്യന്. രാജ്യത്ത് നവജാത ശിശുക്കളുടെ മരണനിരക്ക് ഗണ്യമായി കുറഞ്ഞത് ആശാപ്രവർത്തകരുടെ പ്രവർത്തനം കൊണ്ടാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
അതേസമയം കേന്ദ്രം അർഹമായ വിഹിതം നൽകാത്തതാണ് കൃത്യമായി വേതനം നൽകാനും വർദ്ധിപ്പിക്കാനും തടസ്സമെന്നാണ് CPM കേന്ദ്ര കമ്മിറ്റിയംഗം തോമസ് ഐസക് പറയുന്നത്. കേന്ദ്രവും സംസ്ഥാന സർക്കാരും 6-0-40 അനുപാതത്തില് തുക നീക്കിവെച്ചാണ് ആശാവർക്കർമാർക്കും അംഗൻവാടി ജീവനക്കാർക്കും ഓണറേറിയവും ഇൻസെന്റീവും നൽകേണ്ടത്. എന്നാൽ കേന്ദ്രം വിഹിതം നൽകുന്നില്ല. കേന്ദ്രം നൽകേണ്ട വിഹിതം സംസ്ഥാന സർക്കാരാണ് നൽകിവരുന്നതെന്നും സെക്രട്ടേറിയറ്റിനു മുമ്പിലല്ല, കേന്ദ്ര ഓഫീസുകൾക്ക് മുമ്പിലാണ് ആശാവർക്കർമാര് സമരം ചെയ്യേണ്ടതെന്നും തോമസ് ഐസക് പറയുന്നു. അവസരം മുതലെടുത്ത് സമരത്തിന് പിന്തുണയുമായി പ്രതിപക്ഷം രംഗത്തുവന്നിരിക്കെ സമരം ഇനിയും നീളാനിടയാക്കുന്നത് ഭരണപക്ഷത്തിന് രാഷ്ട്രീയമായി ദോഷം ചെയ്യുമെന്ന അഭിപ്രായം ഭരണകക്ഷിയിൽ നിന്ന് തന്നെ ഉയർന്നിട്ടുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പ് ആസന്നമായ സാഹചര്യത്തിൽ വിശേഷിച്ചും KPCC president K Sudhakaran, UDF convener MM Hassan, Chandy Oommen MLA തുടങ്ങി നിരവധി കോൺഗ്രസ് നേതാക്കൾ ഇന്നലെ സമരപ്പന്തലിലെത്തി പിന്തുണ അറിയിക്കുകയുണ്ടായി. സാമ്പത്തിക ഞെരുക്കമാണ് വേതനം വർദ്ധിപ്പിക്കുന്നതിനു തടസ്സമായി സർക്കാർ പറയുന്നത്. അതേസമയം PSC ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളവും ഹൈക്കോടതിയിലെ സർക്കാർ അഭിഭാഷകരുടെ ശമ്പളവും മുൻകാല പ്രാബല്യത്തോടെ കുത്തനെ ഉയർത്തിയതും കേരളത്തിന്റെ ഡൽഹി പ്രതിനിധി KV തോമസിന്റെ പ്രതിവർഷ യാത്രാബത്ത 5 ലക്ഷത്തിൽ നിന്ന് 11.31 ലക്ഷമായി ഒറ്റയടിക്കു ഉയർത്തിയതും ആശാവർക്കർമാരുടെ സമരത്തിനിടെയായിരുന്നു. സർവീസ് മേഖലയിലെ വരേണ്യവർഗത്തിന്റെ വേതനവും ആനുകൂല്യങ്ങളും വൻതോതിൽ ഉയർത്താന് സാമ്പത്തിക പ്രതിസന്ധി പ്രതിബന്ധമല്ലെന്നിരിക്കെ ചുരുങ്ങിയ വേതനം വാങ്ങുന്ന ആശാവർക്കർമാരുടെ കാര്യത്തിൽ സാമ്പത്തിക ഞെരുക്കം പറയുന്നത് എങ്ങനെ ന്യായീകരിക്കാനാകുമെന്നാണ് സമരക്കാരുടെ ചോദ്യം. ആശാവർക്കർമാരുടെ സമരത്തെ എതിർക്കുന്നവർ PSCയിലെ ശമ്പളവർദ്ധനവിനെ ന്യായീകരിക്കുന്നതിലെ അനൌചിത്യം CPI നേതാവ് C ദിവാകരനും ചൂണ്ടിക്കാട്ടുകയുണ്ടായി.